നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. Transformative Meditation Learning പ്രോഗ്രാമും ആത്മീയ പ്രഭാഷണവും ബഹ്റൈൻ മീഡിയ സിറ്റി ഹാളിൽ വെച്ച് ഇന്ന് വൈകുന്നേരം നടക്കും. നോക്കാം വിശദാംശങ്ങളിലേക്ക്.
ഇന്നലെ ഏപ്രിൽ 29 തിങ്കളാഴ്ച മാസ് ബഹ്റൈൻ ഐമാക് ബഹ്റൈൻ മീഡിയ സിറ്റിയുമായി സഹകരിച്ച് I am meditation എന്ന സൗജന്യ പരിശീലന പരിപാടി BMC ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ശിഷ്യനായ ഇന്റർനാഷണൽ യോഗ ട്രെയിനർ കനേമൽസു കൊയിച്ചിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി വൈകുന്നേരം 7 മണി മുതൽ രാത്രി 9:30 വരെ തുടർന്നു. ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തോടെ പരിപാടികൾക്ക് തുടക്കമായി.
Happiness in life, utmost importance, definitely. We all agree with it. Together with it, we all want to live heavenly life on earth. To become happy, we need control in our body as well as on our mind.
Meditation programme സംഘാടക സമിതി കൺവീനർ ഡോക്ടർ മനോജ് സ്വാഗത പ്രസംഗവും അജയ് കൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തിയ പരിപാടികൾ നിയന്ത്രിച്ചത് പ്രിയംവദ ആയിരുന്നു. Transformative Meditation Learning പരിപാടിയുടെ തുടർച്ചയായി ഇന്ന് ഏപ്രിൽ 30 ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണി മുതൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ശിഷ്യൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ ലവ് is the answer എന്ന വിഷയത്തിൽ ആത്മീയ പ്രഭാഷണവും ഭജന സെഷനും BMC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റൈൻ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് ഇന്ന് നടക്കാനിരിക്കുന്ന പരിപാടി സമൂഹത്തിന്റെ ആന്തരിക വളർച്ചയ്ക്കും ആത്മീയ ഉണർവിനും ഒരു പുതിയ അനുഭവമായിരിക്കുമെന്ന് ആശംസിച്ചു.